ദൂത് ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ സഭയെ ചൂണ്ടി, നിന്റെ കുടുംബത്തെ ചൂണ്ടി, നിന്റെ തലമുറയെ ചൂണ്ടി, നിന്റെ ശുശ്രൂഷയെ ചൂണ്ടി ദൈവം ഒരു വാഗ്ദത്തം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കാതിരിക്കത്തക്ക വിധം സാഹചര്യം കനത്ത പ്രതികൂലമായിട്ട് ഉയരും. ദൈവത്തിന് സ്തോത്രം. ഭാര്യയുടെ ശരീരത്തിന്റെ വന്ധ്യത്വം കൊണ്ട് അവളുടെ മൺകൂടാരം ബലഹീനമായി വരികയാണ്. അബ്രഹാമിന്റെ ശരീരം പുത്രോത്പാദനത്തിന് ശക്തിയില്ലാത്തതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ദൈവമേ, അരുളി ചെയ്ത വാഗ്ദത്തം സത്യമാണെങ്കിലും അത് നിവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ സാഹചര്യങ്ങൾ എന്നോട് പറയുന്നു നടക്കത്തില്ലെന്ന്, തലച്ചോർ ഇടപെട്ടിട്ട് പറയുന്നു നടക്കത്തില്ലെന്ന്. എന്നാൽ ഇന്ന് രാത്രി പറയട്ടെ, നടക്കത്തില്ലെന്ന് സാഹചര്യം പറയുമ്പോൾ ഈ രാത്രി ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുടെ തോളിൽ തട്ടി ദൈവത്തിന് ആത്മാവ് വിളിച്ചു പറയുന്നു, നിന്റെ കുടുംബത്തോട്, നിന്റെ തലമുറയോട്, നിന്റെ ശുശ്രൂഷയോട്, നിന്റെ ആരാധനയോട്, നിന്റെ ഭാവിയോട് ബന്ധപ്പെട്ട് എന്റെ ദൈവം ഒരു വാക്ക് വാഗ്ദത്തമായി പറഞ്ഞാൽ സർവശക്തന്റെ അധരപുടത്തിൽ നിന്ന് അത് പൊഴിഞ്ഞ് വീഴുമ്പോൾ തന്നെ അതിനെതിരെ അതിശക്തമായി പൈശാചിക താവളങ്ങൾ എഴുന്നേൽക്കും. ഇന്ന് രാത്രി എഴുതി വെച്ചുകൊള്ളുക. എന്നാൽ എത്ര പൈശാചിക താവളങ്ങൾ നിന്റെ വാഗ്ദത്തത്തിനെതിരെ എഴുന്നേറ്റാലും അരുളി ചെയ്തവൻ ദൈവമാണെങ്കിൽ നിത്യതയുടെ സർവാധികാരിയാണ്, ഓ ധന്യനായ ഏകാധിപതിയാണ് അരുളി ചെയ്തതെങ്കിൽ അരുളി ചെയ്തത് നിവർത്തിക്കാൻ അവന്റെ കരം ചലിക്കും. ഈ വചനത്തിന് അത്ര വലിയ ശക്തിയുണ്ട്. അബ്ദൽ ഘടകന ദിഗജകൽ ഘടകര ഉദരാധികജകൽ ഘടകരാധികന യാരകാനക. ഇന്ന് രാത്രി ഇവിടെ നിന്ന് ആരാധിക്കുന്ന അഭിഷിക്തന്മാർ ആത്മാവിൽ തിരിച്ചറിയണം. ദൈവത്തിന്റെ ദാസനായ ധന്യനായ പൗലോസ്ലീഹ, ഈ പൗലോസ്ലീഹയോട് ദൈവത്തിന്റെ ആത്മാവ് ഒരു ദൂത് പറഞ്ഞു. കഴിഞ്ഞ രാത്രിയിൽ എന്റെ ദൈവത്തിന്റെ ദൂതൻ എന്റെ അടുക്കൽ വന്നു, പൗലോസെ ഭയപ്പെടേണ്ട, നീ കൈസരുടെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്തിരിക്കുന്നവരെ മുഴുവൻ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് പുരുഷന്മാരെ, എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് രാത്രി ഇവിടെ ഇരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മുഴുവൻ എതിരാണ് സാഹചര്യങ്ങളെങ്കിലും വാഗ്ദത്തവുമായി വെച്ച് നോക്കുമ്പോൾ നിന്റെ തലച്ചോറ് പറയുന്നു സാധ്യമല്ലെങ്കിലും എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് അകന്ന് കത്തുമാർ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതൽ ഇവിടെ ഉണ്ടെങ്കിൽ ഈ രാത്രി വാ തുറന്ന് വിളിച്ചു പറയണം, വിളിച്ചവൻ ദൈവമാണെങ്കിൽ അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും. അബ്ദൽ ഘടകന ദിഗജകൽ ഘടകര ഉദരാധികജകൽ ഘടകരാധികന യാരകാനക. ഗ്ലോറി. രക്തത്താൽ ജയം, രക്തത്താൽ ജയം. ഇന്ന് രാത്രി ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ദൂത് ഇന്ന് രാത്രി ആരാധിക്കുന്ന ദൈവമക്കളുടെ ചെവിത്തടങ്ങളിൽ ആത്മമണ്ഡലത്തിൽ മുഴങ്ങുകയാണ്. നിന്റെ തലമുറയ്ക്കെതിരെ പോരാട്ടമുണ്ട്, നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ പോരാട്ടമുണ്ട്, നിന്റെ ആരാധനയ്ക്കെതിരെ പോരാട്ടമുണ്ട്, നിന്റെ അഭിഷേകത്തിനെതിരെ പോരാട്ടമുണ്ട്, നിന്റെ താലന്തുകൾക്കെതിരെ പോരാട്ടമുണ്ട്, നിന്റെ കുടുംബത്തിനെതിരെ പോരാട്ടമുണ്ട്. ദൈവം നിന്റെ കൈകളിൽ തന്നിരിക്കുന്ന ചില വാഗ്ദത്തങ്ങൾ അവങ്കിൽ നിന്ന് പെയ്ത് വീണപ്പോൾ മുതൽ അത് നിവർത്തിയാകാതിരിക്കത്തക്ക വിധം സകല ബലത്തോടുകൂടെ വാദിക്കുന്ന ഒരു ഇരുളിന്റെ അധികാരം പുറകിലുണ്ട്.
എന്നാൽ ഈ രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ. വല്ലാത്ത കൊടുങ്കാറ്റ് അദ്രിയ കടലിൽ ചുഴറ്റി അടിക്കുകയാണ്. അത് സാധാരണ കാറ്റല്ല. ജീവിച്ചിരിക്കും എന്ന ആശ പോലും കൈവിട്ടുപോയി എന്നാണ് താൻ എഴുതിയിരിക്കുന്നത്. നിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കും, ജീവിച്ചിരിക്കും എന്ന ആശ പോലും കൈവിട്ടുപോയി. മാത്രമല്ല, ദൈവത്തിന് സ്തോത്രം, സൂര്യനെ കണ്ടിരുന്നെങ്കിൽ പകലാരെന്ന് പറയാമായിരുന്നു, ചന്ദ്രനെ കണ്ടിരുന്നെങ്കിൽ രാത്രിയാണെന്ന് പറയാമായിരുന്നു. രാത്രിയാണെന്ന് അറിയില്ല, പകലാണെന്ന് അറിയില്ല. ഇരുട്ട് കുറ്റ കൂരിരുട്ട് പോലെ അദ്രിയ കടലിൽ ഉയരുന്ന സമയം, കടൽ ചൊരുക്കുകൊണ്ട് ശക്തിയിൽ ഉയരുമ്പോൾ നാലുപാടും വീശിയടിക്കുന്ന ഈശാന മൂലന്റെ കൈക്കുമ്പിളിൽ ആ വള്ളം ആടി, ആ കപ്പൽ ആടി ഉലയുമ്പോൾ, പടകിനകത്തു നിന്ന് ചരക്കുകൾ പുറത്തെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ദൈവത്തിന്റെ ദൂതൻ അതിനകത്തിറങ്ങി. ഇന്ന് രാത്രി ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ കൂടെ പിറപ്പേ, മുഴുവൻ എതിരാണെങ്കിലും ചരക്കുകൾ പുറത്തു കളഞ്ഞാലും വാഗ്ദത്തത്തിനെതിരെയാണ് സാഹചര്യങ്ങൾ ഉയരുന്നതെങ്കിലും ദൂതൻ ഇറങ്ങാൻ കാലാവസ്ഥ തടസ്സമല്ല, ദൂതൻ ഇറങ്ങാൻ രാത്രി തടസ്സമല്ല, ദൂതൻ ഇറങ്ങാൻ പകൽ തടസ്സമല്ല. എന്റെ ദൈവമാണ് അരുളി ചെയ്തതെങ്കിൽ ഭക്തന്റെ ചെവിയിൽ മുഴങ്ങി, ഞാൻ നിന്നെ കൈസറുടെ മുൻപിൽ നിർത്തും. അബ്ദൽ ഘടകനാദി.